ഒരു കോഴിക്കോട് രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഒരു മത്തങ്ങക്കറി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയും വലുപ്പത്തിലുള്ളൊരു മത്തൻ്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ നടുവിലെ കുരുവൊക്കെ ഒന്ന് അലിഞ്ഞ മാതിരിയായിട്ടുണ്ട്. അത് തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് പിന്നെ ഒരു തക്കാളിയും മൂന്ന് പച്ചമുളകും ഇതിലേക്ക് മുറിച്ചിടണം. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ചുടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ മുറിച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ കൂടി ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഈ കറി വെക്കുന്നത്. ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണ് ഉപ്പ്, കഷ്ണം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം അടുപ്പത്ത് വയ്ക്കുക. മൂടിയിട്ടൊന്ന് അടച്ച് വയ്ക്കുക. മൂടി തുറന്ന് വെക്കുക. ഇപ്പോൾ കറി അടുപ്പത്ത് വെച്ചിട്ടൊരു അഞ്ചെട്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ ഒരു കഷ്ണം എടുത്ത് കൈ കൊണ്ട് ഉടച്ച് നോക്കിയപ്പോൾ പകുതി വേവായിട്ടേ ഉള്ളൂ, ഒന്നും കൂടി വേവാണ്ട്. ഇത് പരിപ്പിട്ടിട്ട് കറി വയ്ക്കുകയാണെങ്കിൽ കുക്കറിൽ രണ്ട് വിസിൽ കയറ്റിയിട്ടാൽ വേഗം കറിയാവും. മത്തങ്ങ കഷ്ണം ഒന്നും കൂടി വെന്ത് യോജിപ്പാവട്ടെ. ഒന്ന് അടച്ച് വയ്ക്കുക. മൂടി തുറന്ന് നോക്കുക. ഇപ്പം മത്തൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി തടച്ച് വെച്ചിട്ട് ഒന്നാ പുളിവെള്ളവും മത്തങ്ങയൊക്കെ കൂടി കുറച്ച് വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ജീരകം, രണ്ട് ചെറിയ ഉള്ളി, ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. മൂടി തുറന്ന് വെക്കുക. ഇപ്പോൾ ആ പുളിവെള്ളവും മത്തനൊക്കെ നല്ലോണം വെന്ത് യോജിപ്പായിട്ടുണ്ട്. ഈ കഷ്ണം വല്ലാതെ അങ്ങനെ ഉടച്ച് പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട, കഷ്ണത്തോടൊക്കെ തന്നെ നിൽക്കണം. ഇനി ആ അരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ജാറിൽ കുറച്ചും കൂടി വെള്ളം ആക്കിയിട്ട് ആ അരപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകം നോക്കിയപ്പോൾ ലേശം ഉപ്പ് പോരായിട്ടുണ്ടേനു കേട്ടോ. കാൽ ടീസ്പൂണും കൂടി ഉപ്പ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പരിപ്പും പയറൊക്കെ ഇട്ട് വെക്കുന്നതിനേക്കാളും പിന്നെ പുളി ഒഴിച്ചിട്ട് കറി വെച്ചപ്പം ഒരു കാളൻ്റെ ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. മോരിന് പകരം പുളി ഇടുന്നേ ഉള്ളൂ. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്നിങ്ങനെ രുചിച്ച് നോക്കിയപ്പോൾ ഇപ്പോൾ ഒന്ന് തള അങ്ങനെ വന്നിട്ടുണ്ട്. വല്ലാതെ തളച്ച് മറിയരുത്. ഇങ്ങനെ തുള്ളി വരുന്ന സമയത്ത് ഗ്യാസ് ഓഫാക്കുക. മൺചട്ടി അതിനെ കൊണ്ട് ചട്ടിയിൽ തന്നെ നിന്നിട്ട് ഈ കറി ഒന്നും കൂടി തിളച്ച് കുറുകി വരും. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പം കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിക്കുക. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില രണ്ട് വറ്റൽമുളക് ഇട്ടിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ട് മൂപ്പിച്ച് ചേർക്കട്ടോ. ഞാൻ ഇല്ലാത്തതിനെ കൊണ്ടാണ് ചേർക്കാഞ്ഞത്. അങ്ങനെ ഒരു അടിപൊളി സിമ്പിൾ മത്തൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ അതുണ്ടാക്കാൻ. പരിപ്പും വൻപയറൊക്കെ ഇട്ടിട്ട് ഈ കറി വെക്കണേനേക്കാളും പുളി ഒഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയപ്പോഴാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല ഇഷ്ടമായത്. അപ്പോൾ ഇനി മത്തൻ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒരു പുളി ഒഴിച്ചിട്ട് മത്തങ്ങാക്കറി ഉണ്ടാക്കി നോക്കൊണ്ടു. പിന്നെ പരിപ്പും വൻപയറൊക്കെ ഒഴിവാക്കിയിട്ട് എന്നും ഇതുപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. കറി ഇനിയൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുക. മൺപാത്രത്തിൽ കറി വെക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. കഴിയണതും മൺപാത്രത്തിൽ തന്നെയാണ് വെക്കാൻ ശ്രമിക്കൽ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.